വർഷമായിട്ട് നമ്മളുടെ കൈപ്പൻപ്ലാക്കൽ ബഹുമാനപ്പെട്ട അവരാച്ചൻ്റെ ഓർമ്മ കൊണ്ടാടുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്വർഗപ്രവേശനത്തിൻ്റെ 10-ാമത്തെ വാർഷികമാണ്. ഒരു സത്യ വിശ്വാസിയുടെ ജനനം സ്വർഗത്തിലേക്കുള്ള ജനനമാണ്, മരണത്തിൻ്റെ ദിവസമാണ്. ദിയസ് നത്താലി, ജന്മദിവസം അദ്ദേഹം സ്വർഗത്തിലേക്ക് പിറന്ന് വീഴുന്ന ദിവസമാണെന്ന് വേദശാസ്ത്രികൾ പറയാറുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട ഒരാച്ചൻ്റെ സുദീർഘമായ ശുശ്രൂഷകളുടെ അന്ത്യത്തിൽ അദ്ദേഹത്തെ ഇവിടെ നമ്മൾ ആഘോഷപൂർവ്വം സംസ്കരിച്ചു. അദ്ദേഹം നിർമ്മിച്ച ദേവാലയമാണിത്. ഇന്ന് 8 അൾത്താരബാലന്മാരോടുകൂടിയാണ് ഈ കുർബാന നമ്മൾ അർപ്പിക്കുന്നത്. അതുപോലെ ആഘോഷമായ നമ്മളുടെ കുർബാനയിലെ അംശങ്ങളെല്ലാം, മണിയും തിരുക്കാലുകളും ധൂമക്കുറ്റിയും എല്ലാം എടുത്ത് ഏറ്റവും ഐഡിയലായിട്ടുള്ള പരിശുദ്ധ കുർബാനയുടെ അർപ്പണത്തിൻ്റെ സമയമാണ്. ബഹുമാനപ്പെട്ട വികാരിച്ചനും കുർബാനയിൽ ഉണ്ട്. അങ്ങനെ അവരാച്ചനെ ഇതിൽ കൂടുതൽ നമുക്ക് ശ്രേഷ്ഠമായ രീതിയിൽ ഓർമ്മിക്കാൻ സാധ്യമല്ല. ധാരാളം സമർപ്പിതർ അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ ശുശ്രൂഷകളിൽ പിറന്ന കോൺവെൻസിൽ നിന്നുള്ളവരാണ്. അവരെയും ഞാൻ സ്നേഹപൂർവ്വം ഓർക്കുകയാണ്. മദർ ജനറൽ ബഹുമാനപ്പെട്ട പീയൂഷ സിസ്റ്ററിൻ്റെ നേതൃത്വത്തിൽ നന്നായിട്ട് മുൻപോട്ട് പോകുന്ന ഒരു കോൺഗ്രിഗേഷനാണ് SMS. നമ്മുടെ അവരാച്ചനായിരുന്നല്ലോ അതിൻ്റെ സ്ഥാപകൻ. അങ്ങനെ ആ സ്ഥാപക പിതാവിൻ്റെ ഓർമ്മ നമ്മൾ മനസ്സിൽ കൊണ്ടുവരുമ്പോൾ നമുക്ക് വലിയ സന്തോഷത്തിൻ്റെയും സംതൃപ്തിയുടെയും ഒരു അടയാളമാണിത്. ആദിമസഭയിലെ വിശുദ്ധനായ ക്രിസോസ്തോം പറഞ്ഞ ഒരു കാര്യമുണ്ട്. പള്ളിയുടെ വാതിൽക്കൽ കിടക്കുന്ന യാചകനിൽ ഈശോയെ കാണാൻ നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ പള്ളിക്കകത്ത് മദ്ബഹായിൽ നീ പരികർമ്മം ചെയ്യുന്ന കാസായിലും ഒരുപക്ഷെ അത് കാണാൻ പ്രയാസമായിരിക്കും എന്ന്.
നമ്മളുടെ വിശ്വാസ ജീവിതം സാധാരണക്കാരുമായിട്ട് ആവശ്യക്കാരുമായിട്ട് എത്രമാത്രം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന സുവിശേഷ സത്യത്തിൻ്റെ ഒരു വ്യാഖ്യാനമാണല്ലോ അത്. ആദിമസഭയുടെ പിതാക്കന്മാർ എപ്പോഴും സമൂഹത്തിലെ സാധാരണക്കാരോടുള്ള ആ ബന്ധം സ്ഥാപിക്കണം. അവിടെയാണ് സുവിശേഷത്തിൻ്റെ മർമ്മം നമുക്ക് കാണാൻ കഴിയുന്നത് എന്നെല്ലാം പഠിപ്പിച്ചവരാണ്. അങ്ങനെയുള്ള ആ പിതാക്കന്മാരുടെ കൂട്ടത്തിൽ ഗണിക്കപ്പെടേണ്ട ഒരു ആളാണ് നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട അവരാച്ചൻ. അവരാച്ചൻ്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് SMS സമർപ്പിത സമൂഹം രൂപപ്പെട്ടത്. അതുപോലെ മലയാറ്റൂരുള്ള ദൈവദാൻ സന്യാസിനി സമൂഹവും നമ്മളുടെ രൂപതയ്ക്കുള്ളിൽ വീണ്ടും നമ്മളുടെ ബോയ്സ് ടൗണ്, ഗേൾസ് ടൗണ്, ചെത്തിമറ്റം കേന്ദ്രമായിട്ടുള്ള ദയാഭവൻ, മുതിർന്ന മാതാപിതാക്കളുടെ ഇരു കൂട്ടരുടെയും അങ്ങനെ വളരെ വിപുലമായ രീതിയിൽ ഈ സമൂഹത്തിൻ്റെ ആവശ്യം കണ്ടറിഞ്ഞ ഒരു മഹാനായ വ്യക്തിയായിരുന്നു കൈപ്പൻപ്ലാക്കൽ അവരാച്ചൻ. SMS-ൽ 550ഓളം സമർപ്പിതരുണ്ട്. 3 പ്രോവിൻസും ഒരു റീജിയനുമായിട്ട് അവർ പ്രവർത്തിക്കുന്നു. 120-ലധികം ഭവനങ്ങളുള്ള ആ സമൂഹം ശരിക്കു പറഞ്ഞാൽ കൈപ്പൻപ്ലാക്കലച്ചൻ്റെ ആധ്യാത്മിക ജീവിതത്തിൻ്റെ വലിയൊരു വളർച്ചയാണ്. പൂർവ്വ യൗസേപ്പിനെക്കുറിച്ച് തിരുവചനം പറയുന്നുണ്ടല്ലോ, ആറ്റുതീരത്ത് നടപ്പെട്ട ഒരു വൃക്ഷമായിരുന്നു യൗസേപ്പ്. അതിൻ്റെ ശാഖകൾ മതിലിന് പുറത്തേക്ക് വളർന്ന് വലുതായി എന്ന്. അച്ഛന് ഒരിടവകയിൽ വികാരിയായിട്ട് സ്വസ്ഥമായിട്ട് സാധാരണ പണികളൊക്കെ നടത്തി ശുശ്രൂഷകളൊക്കെ നടത്തി പോകാമായിരുന്നു. പക്ഷേ അച്ഛൻ ഓടി നടന്ന് ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചു. അവരച്ഛൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഒരു പടർന്ന് പന്തലിക്കലാണ് നമ്മൾ ഈ 6-7 വലിയ പ്രസ്ഥാനങ്ങളിലൂടെ കാണുന്നത്. അത് നമുക്ക് രൂപതയ്ക്ക് മാത്രമല്ല, നമ്മളുടെ ഈ ദേശത്തിന് മാത്രമല്ല, നാനാജാതി മതസ്ഥർക്ക് വലിയൊരു ശരണാലയമായിട്ടാണ് അതിനെ നമ്മളെല്ലാവരും കാണുന്നത്. ഇന്നത്തെ പരിശുദ്ധ സുവിശേഷം ഈശോയുടെ പക്കലേക്ക് ഒരു ശതാധിപൻ, 100 പണിക്കാർ കൂട്ടത്തിലുള്ള ഒരു തലവൻ, ഒരു വിജാതീയൻ ആ ശതാധിപൻ അദ്ദേഹത്തിൻ്റെ പരിചയത്തിലുള്ള ഏതാനും യഹൂദന്മാരെ ഈശോയുടെ പക്കലേക്ക് പറഞ്ഞയക്കുകയാണ്. ഈ ശതാധിപൻ്റെ ജോലിക്കാരിൽ ഒരാൾക്ക് അസുഖമായി. ആ രോഗിയെ സുഖപ്പെടുത്തണം എന്ന് പറഞ്ഞ് ഒരു വലിയ ഡെലഗേഷൻ നടത്തുകയാണ്. അദ്ദേഹത്തിന് ഈശോയുടെ പക്കൽ പോകാൻ ഭയമായിരുന്നു. വിജാതീയ വിഭാഗത്തിൽപ്പെട്ടതാണ്, ഈശോയ്ക്ക് ഇഷ്ടപ്പെടുകയില്ലായിരിക്കാം. പക്ഷേ കർത്താവിനെക്കുറിച്ച് സമൃദ്ധമായിട്ട് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് യഹൂദന്മാരെ ഒരു ഡെലഗേഷനായിട്ട് അദ്ദേഹം പറഞ്ഞയക്കുന്നത്. അദ്ദേഹം പറഞ്ഞയക്കുമ്പോൾ അവർക്ക് കൊടുത്ത ഉപദേശമാണ് എനിക്ക് നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കാനുള്ളത്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ കർത്താവിൻ്റെ പക്കൽ ചെന്ന് പറയണം, നീ ഇത് ചെയ്തു കൊടുക്കാൻ അവൻ അർഹനാണ്. കാരണം അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു, നമുക്ക് വേണ്ടി ഒരു സിനഗോഗും പണിത് തന്നിട്ടുണ്ട്. ഇതാണല്ലോ അവർ വന്ന് കർത്താവിനോട് പറഞ്ഞത്. ഇത് ചെയ്തു കൊടുക്കാൻ അവൻ അർഹനാണ്. സെഞ്ചൂറിയൻ, ശതാധിപൻ, അവൻ്റെ ജോലിക്കാരൻ്റെ അസുഖം മാറ്റിക്കൊടുക്കാൻ അവൻ അർഹനാണ്. കാരണം അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു, യഹൂദന്മാരെ. നമുക്ക് വേണ്ടി, യഹൂദന്മാർക്ക് വേണ്ടി ഒരു പള്ളി പണിയിച്ച് തന്നിട്ടുമുണ്ട്. അദ്ദേഹം ആ പള്ളിയിൽ പോകുന്നയാളല്ല, അദ്ദേഹം മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ടവനാണ്. എങ്കിലും മതമൈത്രിയുടെ അടയാളമായിട്ട് നമുക്ക് അവനൊരു പള്ളിയും സിനഗോഗും പണിയിച്ച് തന്നിട്ടുണ്ട് എന്ന ഒരു വലിയ ഡെലഗേഷൻ കർത്താവിൻ്റെ അടുക്കിലേക്ക് പോവുകയാണ്. നമ്മൾ ബഹുമാനപ്പെട്ട അവിരാജിനെ കുറിച്ച് ഓർക്കുമ്പോഴും നമുക്ക് പറയാൻ പറ്റുന്ന തിരുവചനം ഇതുതന്നെയാണ്. ഇതുപോലെ ആഘോഷമായ ഒരു അനുസ്മരണാ ദിനം അച്ഛൻ അർഹിക്കുന്നതാണ്. ഈ പള്ളി നിറയെ ആളുകളുണ്ട്. കൂടുതലായിട്ടും അച്ഛൻ്റെ സ്വന്തം സിസ്റ്റേഴ്സും കുടുംബക്കാരും എല്ലാമുണ്ട്. അച്ഛനത് അർഹിക്കുന്നുണ്ട്. കാരണം അച്ഛൻ നമ്മുടെ ജനത്തെ സ്നേഹിച്ചിരുന്നു. സാധാരണക്കാരായ നൂറുകണക്കിന് ജനങ്ങളെ, മാതാപിതാക്കളെയും കുട്ടികളെയും ഉപേക്ഷിക്കപ്പെട്ടവരെയും രോഗികളെയും ഇതര മതസ്ഥരെയും എല്ലാം സ്നേഹിക്കുന്നു. നമുക്ക് ഒരു സിനഗോഗ് പണിയിച്ചു തന്നു. നമ്മുടെ ഈ പള്ളി അച്ഛൻ പണിതാണല്ലോ. അതുപോലെ അച്ഛനും കടന്നുപോയ സ്ഥലത്തെല്ലാം അച്ഛൻ്റെ സ്ഥാപനങ്ങൾക്കെല്ലാമുള്ള ആ ഒരു നേതൃത്വം നമ്മൾ നോക്കിയാൽ എന്തുമാത്രം സ്ഥാപനങ്ങളാണ്, അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനാലയം അവിടെയെല്ലാം ഉണ്ട്. അതെല്ലാം പണിയിപ്പിച്ച് കൊടുത്ത അച്ഛൻ്റെ അനുസ്മരണം, അതും 10-ാം വർഷത്തിൽ അച്ഛൻ സ്വർഗത്തിലായിരിക്കുന്നു എന്നുള്ള അനുസ്മരണം അച്ഛനത് അർഹിക്കുന്നുണ്ട്. അച്ഛനത് അർഹിക്കുന്നുണ്ട്. ആ ഡെലഗേഷൻ വന്ന് കർത്താവിനോട് പറഞ്ഞതുപോലെയാണ്. അവിടെ കർത്താവ് അത് സമ്മതിച്ചു. അത് കേട്ട് ഈശോ അവൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്.
നമ്മുടെ അച്ഛൻ വഴിയോരങ്ങളിലും കുടിലുകളിലുമെല്ലാം കയറിയിറങ്ങി നൂറുകണക്കിന് ആളുകളെ കണ്ടെത്തി ഭവനങ്ങളുണ്ടാക്കി അവിടെ വന്ന് താമസിക്കാം എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോകുന്നത് പോലെ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ കൂട്ടത്തിൽ ചെന്ന് പുറത്തേക്ക് ചെന്ന് വീട്ടിലേക്ക് പോയി അവനെ കാണാം എന്ന് കർത്താവ് വിചാരിക്കുകയാണ്. അച്ഛൻ്റെ ഒരു പ്രവർത്തന ശൈലിയും അതായിരുന്നു. അച്ഛനെന്നും ഇതിൽ ഈ പട്ടണത്തിൽ കൂടെയും ഗ്രാമങ്ങളിലൂടെയും കൊഴുവനാലിലൂടെയും ചെത്തിമറ്റത്തിൻ്റെ സമീപത്തുമെല്ലാം നടക്കുമ്പോൾ അച്ഛൻ ഇങ്ങനെയുള്ളൊരു അന്വേഷണമായിരുന്നു. അച്ഛനൊരു പെർമനൻറ്റ് സെർച്ചറായിരുന്നു. എവിടെയെങ്കിലും പാവങ്ങളുണ്ടോ, ആരെയാണ് നമ്മൾ സഹായിക്കേണ്ടത്, അങ്ങനെയുള്ള കണ്ണുകളോടുകൂടി ഈ ദേശത്തുകൂടെ നിരന്തരം നടക്കുകയും ആ നടപ്പിലൂടെ കർത്താവിനെ കൊടുക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ്. ശതാധിപൻ്റെ അവസാന തിരുവചനത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് നമ്മൾ വരുമ്പോൾ കാണുന്നുണ്ടല്ലോ, അദ്ദേഹം വളരെ എളിമയുള്ളവനാണ്. ഈശോയുടെ പക്കൽ ചെല്ലാൻ അവന് അർഹതയില്ല എന്നുള്ള വിചാരം. അതിൽ കൂടുതലായിട്ട് അങ്ങ് ഒരു വാക്ക് മിണ്ടിയാൽ മതി, എല്ലാ രോഗവും എൻ്റെ ഭൃത്യൻ്റേത് മാറിക്കിട്ടും എന്നുള്ള ആ ഒരു അടിസ്ഥാനപരമായ വിശ്വാസം. അത് കേട്ട ഉടനെ ഈശോ പറഞ്ഞല്ലോ, ഇസ്രായേലിൽ പോലും നിങ്ങളുടെ ഇടയിൽ പോലും എൻ്റെ കൂട്ടത്തിൽ വീട്ടിലേക്ക് പോരാൻ കൂട്ടത്തിൽ നിൽക്കുന്ന നിങ്ങളുടെ ഇടയിൽ പോലും ഇതുപോലൊരു വിശ്വാസം, ഒറ്റ വാക്കിനാൽ സൗഖ്യം കിട്ടുമെന്നുള്ള ആ വിശ്വാസം നിങ്ങൾക്ക് പോലുമില്ലല്ലോ എന്ന് കർത്താവ് പറഞ്ഞ് അവരെ പഠിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് പോലുമില്ലാത്ത, ഇസ്രായേലിൽ പോലുമില്ലാത്ത ആ വിശ്വാസം വിജാതീയനായ ഈ മനുഷ്യൻ പ്രഖ്യാപിക്കുമ്പോൾ അത് ഈശോയെക്കുറിച്ചുള്ള വലിയൊരു പ്രഖ്യാപനമാണ്. കർത്താവ് ഈ ഓർമ്മദിനത്തിൽ നമുക്ക് നൽകുന്ന പാഠവും, നമ്മൾ പുറത്തേക്ക് ഇറങ്ങണം. ഈശോ അവൻ്റെ വീട്ടിലേക്ക് പോയി. ഈശോയ്ക്ക് പറയാമായിരുന്നു, നിങ്ങൾ പോയി കൂട്ടിക്കൊണ്ടുവാ, ഞാനൊന്ന് കാണട്ടെ, അല്ല 2 മണിക്കൂർ കഴിഞ്ഞ് മതി, എനിക്കിപ്പോൾ തിരക്കാണ്. അതൊന്നും പറയാതെ അവൻ്റെ വീട്ടിലേക്ക് പോകുന്ന കർത്താവ്, അതാണ് നമ്മുടെ അച്ഛൻ ആയുഷ്കാലം മുഴുവനും നൽകിയത്. പുറത്തേക്ക് പോയി എല്ലാവരെയും കാണുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു. ശതാധിപൻ്റെ കാര്യം, അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകരോടുള്ള ജോലിക്കാരോടുള്ള ആ സ്നേഹവും നമ്മൾ പരിഗണനയും നമ്മൾ കണ്ട് പഠിക്കേണ്ടതാണ്. ഞാനതിൽ കാണുന്നത് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഒരു കാതോലിക മാനമാണ്.
അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഒരു കാതോലിക മാനം, അദ്ദേഹം കത്തോലിക്കനല്ലാതെ നിൽക്കുമ്പോഴും ഞാൻ ഈശോയുടെ പക്കൽ നിൽക്കാൻ എനിക്ക് അർഹതയില്ല, ഒറ്റ വാക്ക് പറഞ്ഞാൽ എൻ്റെ ഭൃത്യൻ്റെ അസുഖം മാറിക്കിട്ടും. അത് അദ്ദേഹത്തിൻ്റെ ശതാധിപൻ്റെ ഹൃദയത്തിൻ്റെ തുറവിയാണ്, കാതോലികതയാണ്, വിശാലമായ ജനറോസിറ്റിയുടെ ഒരു അടയാളമാണ്. സുവിശേഷത്തിൻ്റെ മഹത്വം. അദ്ദേഹം സുവിശേഷം അപ്പാടെ കേട്ടില്ല, അല്ലെങ്കിൽ ഈശോയെ പൂർണ്ണമായിട്ട് കേട്ടിട്ടില്ല എങ്കിൽ പോലും മറ്റുള്ളവർ പറഞ്ഞതിൽ നിന്നുള്ള കേൾവിയിൽ നിന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഈശോയെ കാണാതെ തന്നെ വിശ്വസിച്ചു ആ ശതാധിപൻ. ഈശോ പറഞ്ഞല്ലോ, കാണാതെ വിശ്വസിക്കുന്നവർ, മറ്റുള്ളവർ പറയുന്നത് കേട്ട് വിശ്വസിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാരാണ്. നമ്മളെല്ലാവരും അങ്ങനെയാണല്ലോ. നമ്മുടെ അച്ഛന്മാർ, നമ്മുടെ മാതാപിതാക്കൾ ഈശോയെക്കുറിച്ച് നമ്മളോട് പറഞ്ഞു, നമ്മൾ കേട്ടു. ആ കേൾവിയിൽ നിന്നാണ് നമ്മൾ വിശ്വസിച്ചത്. ശതാധിപനും അങ്ങനെയായിരുന്നു. യഹൂദന്മാരും അല്ലെങ്കിൽ ഈശോയുടെ കൂട്ടത്തിലുണ്ടായിരുന്നവരുമൊക്കെ പറഞ്ഞ് കേട്ട് ആ കേൾവിയിൽ നിന്ന് ഇസ്രായേലിനെ അതിശയിപ്പിക്കുന്ന ആ ഒരു വിശ്വാസം നമുക്ക് വേണ്ടി പറഞ്ഞു തന്ന ആളാണ്. പാവപ്പെട്ടവരെ നമ്മുടെ അച്ഛൻ മിഷൻ ഫീൽഡായിട്ടാണ് കണ്ടത്. നമ്മൾ ഒരുപാട് സിസ്റ്റേഴ്സ്, നിങ്ങളും മിഷന് പോകാറുണ്ട് പലരും. നമ്മൾ ജീവിക്കുന്നിടത്ത് മിഷനൊന്നുമില്ല എന്നുള്ള ഒരു ധ്വനിയാണ് അതിനുള്ളത്. എവിടേക്കെങ്കിലും പോയാൽ അവിടെ മിഷനുണ്ട്. നമ്മുടെ അച്ഛൻ ഇവിടമാണ്, ഈ പാലായാണ് മിഷൻ ഫീൽഡായിട്ട് കണ്ടത്. അത്രമാത്രം ആളുകളെ, മുതിർന്നവരെയും കുട്ടികളെയും ഉപേക്ഷിക്കപ്പെട്ടവരെയും എല്ലാം കണ്ടെത്തിയ ഒരു മിഷൻ ഫീൽഡ് ഈ പാലാ തന്നെയാണ്, ഈ പാലാ പട്ടണം തന്നെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇവിടം കേന്ദ്രമാക്കി എല്ലാ പ്രസ്ഥാനങ്ങളും ആരംഭിച്ചതും. ഒരു കാഴ്ചപ്പാടാണത്. ഈ പട്ടണത്തിൻ്റെ ഒരു സുവിശേഷവൽക്കരണം നടക്കണമെന്ന് അച്ഛന് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ ഒരു നവ സുവിശേഷവൽക്കരണം എന്ന് പറയുന്നത് മറ്റ് മതസ്ഥരുടെ ഇടയിൽ പോയി ചെയ്യേണ്ടതല്ല, നമ്മളുടെ തന്നെ ഇടയിൽ നമ്മുടെ തൊട്ടു മുറ്റത്ത് ഉള്ളവർക്കാണ് അത് ആവശ്യം. അതാണ് അച്ഛൻ നമ്മെ പഠിപ്പിക്കുന്ന കാര്യം. ഇവിടമാണ് അച്ഛന് പ്രവർത്തന മിഷൻ ഫീൽഡായിട്ട് അദ്ദേഹം കണ്ടത്. മിഷനെ അച്ഛൻ ഒരു റെഡ്യൂസബിൾ കാര്യമായിട്ട്, എവിടെ വെച്ചെങ്കിലും ഒരാളിനെ കിട്ടി നമ്മൾ മാമോദിസ മുക്കി, അതാണ് മിഷൻ. മിഷൻ്റെ ഒരു റിഡക്ഷനാണത്. മിഷനെ ചെറുതാക്കി കാണലാണ്. മാമോദീസ മുങ്ങിയവരുടെ ഇടയിൽ ഈശോയെ വീണ്ടും കേൾക്കാത്തവരും ഈശോയെക്കുറിച്ച് പറയാൻ ഇഷ്ടമില്ലാത്തവരും ഈശോയെ പഠിപ്പിക്കാൻ അവസരമില്ലാത്തവരുമായ അവരുടെ ഇടയിൽ വേണം ശക്തമായ പ്രവർത്തനം നടത്താനെന്ന് അച്ഛൻ നമുക്ക് കാണിച്ചു തരികയായിരുന്നു. അങ്ങനെ പാവപ്പെട്ടവരെ അച്ഛൻ സുവിശേഷങ്ങളായിട്ട് തന്നെയാണ് കണ്ടതും മനസ്സിലാക്കിയതും എല്ലാം. ഗോസ്പലിന് ഒരു മാർക്കറ്റിംഗ് ഉള്ളത് പാവപ്പെട്ടവരുടെ ഇടയിലാണെന്ന് അച്ഛൻ നമ്മളെ പഠിപ്പിച്ചു. നമ്മളുടെ ഒരു ഉൽപ്പന്നം അത് വിൽക്കണമെങ്കിൽ അതിന് സ്വീകർത്താക്കൾ വേണം, അതിന് സ്വീകർത്താക്കൾ വേണം. അങ്ങനെയുള്ള ഒരു അജപാലനപരമായ ഒരു കരുതൽ കണ്ടെത്തുകയും ഈ പട്ടണത്തിന് ഒരു റീ ഇവാഞ്ചലൈസേഷൻ കൊടുത്തുകൊണ്ട് പുത്തനായ ഒരു ജീവിത ശൈലി നമുക്ക് കൂടെ പറഞ്ഞു തന്നയാളാണ് അവരച്ഛൻ. അതാണ് നമുക്ക് അദ്ദേഹത്തെ കൂടുതലായിട്ട് ഹൃദയത്തിൽ സൂക്ഷിക്കുവാനും ഇഷ്ടപ്പെടാനും എല്ലാമുള്ള കാരണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അച്ഛൻ്റെയും ഓർമ്മ ദിവസം ഇതുപോലെ നിറഞ്ഞ ദേവാലയത്തിൽ അച്ഛൻ പണിയിപ്പിച്ചു തന്ന ഈ പള്ളിയിൽ അച്ഛനെ ഓർക്കാനും അച്ഛന് വേണ്ടി പരിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കാനും ദൈവം നമ്മളെ അനുഗ്രഹിച്ചു. അതിനുവേണ്ട ക്രമീകരണമെല്ലാം സ്നേഹനിധിയായ വികാരിച്ചനും സ്തേന്തി അച്ഛന്മാരും ബഹുമാനപ്പെട്ട പീയൂഷ സിസ്റ്ററും മറ്റ് സഹപ്രവർത്തകരുമെല്ലാം കൂടി ക്രമീകരിച്ചു. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. സ്വർഗത്തിലിരിക്കുന്ന അച്ഛനെ ഓർക്കാം, അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കാം. അച്ഛൻ നമുക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും. ഉത്ഥിതനായ ഈശോ നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക്, പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.